ഇന്ത്യ സഖ്യം തകർന്നടിയുന്നു, പടുകുഴിയിലേക്കാണ് ഇന്ത്യ സഖ്യത്തിന്റെ പോക്കെന്നുള്ളത് വ്യക്തമാക്കുന്ന തരത്തിലുള്ള റിപ്പോർട്ടുകൾ ഇപ്പോൾ പുറത്തു വരുന്നു. അതായത് മഹാരാഷ്ട്രയിൽ ഇന്ത്യ സഖ്യത്തിന് കനത്ത തിരിച്ചടിയാണ് ഇപ്പോൾ ലഭിച്ചിരിക്കുന്നത്. ഇനി വരാൻ പോകുന്ന കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പിൽ അവിടെ ഇന്ത്യ സഖ്യമെന്ന് പറയുന്ന സഖ്യമേ ഇല്ല, എം വി എ എന്ന് പറയുന്ന സഖ്യമില്ല. അവിടെ ഉദ്ധവ് താക്കറെ ഒറ്റയ്ക്ക് മത്സരിക്കുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുക മാത്രമല്ല, രാജ് താക്കറെയും കൂട്ടുപിടിച്ചുകൊണ്ടുള്ള ഒരു സഖ്യം കൂട്ടിച്ചേർക്കാനായിട്ട് ഉദ്ധവ് താക്കറെ മുന്നിട്ടിറങ്ങിയിരിക്കുന്നു എന്ന വാർത്ത തന്നെയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അതായത് എം വി എ ഈ പറയുന്ന തരത്തിൽ കോൺഗ്രസ് എൻ സി പി സഖ്യമില്ലാതെ അവിടെ ഉദ്ധവ് താക്കറെ സഖ്യം ഉപേക്ഷിച്ചുകൊണ്ട് എല്ലാ രീതിയിലും മറ്റൊരു സഖ്യമുണ്ടാക്കാനായിട്ടുള്ള തയ്യാറെടുപ്പിലാണ് ഇപ്പോൾ കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്. വരുന്ന കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് ഒറ്റയ്ക്ക് മത്സരിക്കേണ്ട തരത്തിലോട്ട് കാര്യങ്ങൾ മാറുകയാണ് ഇപ്പോൾ മഹാരാഷ്ട്രയിൽ. കനത്ത തിരിച്ചടി മഹാരാഷ്ട്രയിൽ വരുന്ന കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പിൽ എം വി എ ഈ പറയുന്ന കോൺഗ്രസിനും അതോടൊപ്പം തന്നെ എൻ സി പിക്കും ഉദ്ധവ് താക്കറെ ഇപ്പോൾ ഒറ്റയ്ക്ക് മത്സരിക്കാൻ നിൽക്കുന്ന ഈ ഒരു സാഹചര്യത്തിൽ തീർച്ചയായിട്ടും മൂന്ന് പാർട്ടികൾക്കും ഒരുപോലെ വമ്പൻ തിരിച്ചടി തന്നെയാണ് അവിടെ സംഭവിക്കാൻ പോകുന്നത് എന്ന കാര്യം ഉറപ്പാണ്. അതിനിടയിൽ തന്നെ മറ്റൊരു വലിയ തോതിലുള്ള കാര്യമെന്ന് പറയുന്നത് ഉദ്ധവിന്റെ ശിവസേന എല്ലാ അർത്ഥത്തിലും പിളരുകയാണ്. ഓരോ ദിവസം കഴിയുന്തോറും ഒട്ടനവധി പേരാണ് ഈ പറയുന്ന തരത്തിൽ ഉദ്ധവിന്റെ ശിവസേനയിൽ നിന്നും എൻ ഡി എയിലേക്ക് ചേക്കേറിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് വരുന്ന റിപ്പോർട്ട് അനുസരിച്ച് വരുന്ന കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പ് വരെ ഉദ്ധവ് താക്കറെ ശിവസേനയ്ക്ക് ആയുസുള്ളൂ എന്ന് തെളിയിക്കുന്ന തരത്തിലുള്ള കാര്യങ്ങളൊക്കെ തന്നെയാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. അതിൽ എടുത്തു പറയേണ്ട കാര്യമെന്ന് പറയുന്നത് നിരവധി എം പിമാരും എം എൽ എമാരും എൻ ഡി എയിലേക്ക് ചേക്കേറാനായിട്ടുള്ള മനസ്സ് കാണിച്ചിരിക്കുന്നു എന്നുള്ളതാണ് ഇപ്പോൾ വരുന്ന റിപ്പോർട്ടെന്ന് പറയുന്നത്. അതായത് നിരവധി സേന യു ബി ടി എം പിമാരും എം എൽ എമാരും താനുമായി സംസാരിച്ചിരിക്കുകയാണ് എന്നും ബന്ധപ്പെടുന്നുണ്ടെന്നും ബി ജെ പി നേതാവ് ഗിരീഷ് മഹാജൻ ഇപ്പോൾ തുറന്നടിച്ചു പറഞ്ഞിരിക്കുകയാണ്. ശിവസേനയിലെ തന്നെ നിരവധി എം പിമാരും എം എൽ എമാരുമാണ് താനുമായി ബന്ധപ്പെട്ടിട്ടുണ്ടെന്നും ഉദ്ധവ് താക്കറെയുടെ നേതൃത്വത്തിൽ വിശ്വാസമില്ലെന്നും ആരോപിച്ച് മുതിർന്ന ബി ജെ പി നേതാവ് ആയിട്ടുള്ള ഗിരീഷ് മഹാജനാണ് ഈ കാര്യം ഇപ്പോൾ അവകാശപ്പെട്ടിരിക്കുന്നത്. മുഖ്യമന്ത്രിയാകാൻ വേണ്ടി എൻ സി പിയുമായും കോൺഗ്രസുമായും സഖ്യമുണ്ടാക്കി താക്കറെ തന്റെ പിതാവിന്റെ പ്രത്യയശാസ്ത്രം ഉപേക്ഷിച്ചു എന്നും മഹാജൻ ആരോപിക്കുകയുണ്ടായി. തീർച്ചയായിട്ടും നമുക്കറിയാവുന്ന ഒരു കാര്യം തന്നെയാണ്, അവിടെ ഈ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിന് ശേഷം ഉദ്ധവ് താക്കറേക്ക് ഉണ്ടായിരിക്കുന്ന തിരിച്ചടി ചെറുതൊന്നുമല്ല. നിലവിൽ ഒൻപതോളം എം പിമാരും ഇരുപതോളം എം എൽ എമാരുമുള്ള ഉദ്ധവിന്റെ പാർട്ടിക്ക് കനത്ത തിരിച്ചടിയാണ് ഇനി വരാൻ പോകുന്നത് എന്നുള്ളത് യാഥാർത്ഥ്യമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. വരുന്ന കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പിൽ ഉദ്ധവ് തീർച്ചയായിട്ടും എട്ട് നിലയിൽ പൊട്ടുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുമെന്നുള്ളത് ഏകദേശം ഇപ്പോൾ ഉറപ്പായി കഴിഞ്ഞിരിക്കുന്നു. ബി ജെ പി വലിയ വിജയം നേടുന്ന തരത്തിലോട്ട് തന്നെയാണ് കാര്യങ്ങൾ മാറുന്നത്. എം ബി എ സഖ്യം തന്നെ ഇപ്പോൾ കോൺഗ്രസ് എൻ സി പി ഉൾപ്പെടെ കനത്ത തിരിച്ചടി നേരിടുന്ന തരത്തിലോട്ട് തന്നെയാണ് ഇപ്പോൾ കാര്യങ്ങൾ അവിടെ മാറുന്നത്. കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പ് കൂടി കഴിയുമ്പോഴത്തേക്കും ഈ പറയുന്ന തരത്തിൽ ഇപ്പോൾ ബി ജെ പി അവകാശവാദം ഉന്നയിക്കുന്ന എം പിമാരും എം എൽ എമാരും കൂട്ടമായി തന്നെ ബി ജെ പിയിലേക്ക് എത്തുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുമെന്നുള്ളത് ബി ജെ പി തന്നെ ഇപ്പോൾ തുറന്നടിച്ച് പറഞ്ഞിരിക്കുന്ന കാര്യമായി മാറിയിരിക്കുകയാണ് മഹാരാഷ്ട്ര. നമുക്കറിയാം, പ്രതിപക്ഷത്ത് നിലവിൽ അവിടെ നാൽപ്പത്താറോളം എം എൽ എമാരും അതോടൊപ്പം തന്നെ മുപ്പത് എം പിമാരുമാണുള്ളത്. ഈ എം പിമാരിൽ പലരും ഉദ്ധവ് താക്കറെ പക്ഷം മാത്രമല്ല, എൻ സി പി പക്ഷമായാലും കോൺഗ്രസ് പക്ഷമായാലും ഇപ്പോൾ വലിയ തോതിലുള്ള തിരിച്ചടി നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. തീർച്ചയായിട്ടും ഈ പറയുന്ന എം പിമാരും എം എൽ എമാരും ഭൂരിഭാഗവും ബി ജെ പിയിലേക്ക് എത്തുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുമെന്നുള്ളത് വ്യക്തമായി കഴിഞ്ഞിരിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. വരുന്ന കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പ് വരെയാണ് തീർച്ചയായിട്ടും അവിടെ എം വി എയുടെ ഒരു ആയുസ് നിലനിൽക്കുന്നത് എന്ന് പറയുന്നത്. അത് കഴിയുമ്പോഴത്തേക്കും വമ്പൻ തിരിച്ചടിയാണ് അവരവിടെ നേരിടാൻ പോകുന്നത് എന്നുള്ളത് വ്യക്തമായി കഴിഞ്ഞിരിക്കുകയാണ്. കാരണം ഇപ്പോൾ തന്നെയും നിരവധി പ്രവർത്തകരും അതോടൊപ്പം തന്നെ നേതാക്കളുമാണ് ശിവസേനയിൽ നിന്നും, അതായത് ഉദ്ധവ് ശിവസേനയിൽ നിന്നും അതോടൊപ്പം തന്നെ എം വി എ സഖ്യത്തിൽ നിന്നുമൊക്കെ തന്നെ കൊഴിഞ്ഞുപോയി എൻ ഡി എയിലേക്ക് ചേക്കേറിക്കൊണ്ടിരിക്കുന്നത്. ഇത് കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പ് കൂടി കഴിയുമ്പോഴത്തേക്കും പൂർണ്ണമായിട്ടുള്ള ഒരു പതനത്തിലേക്കാണ് എം വി എയുടെ ഒരു പോക്കെന്ന് പറയുന്നത്. ഇപ്പോൾ തന്നെ ബി ജെ പി അവിടെ വ്യക്തമാക്കിയിരിക്കുന്നു, നിരവധി എം പിമാരും എം എൽ എമാരുമാണ് ഇപ്പോൾ ശിവസേന പക്ഷത്തിൽ നിന്നും, അതായത് ഉദ്ധവ് ശിവസേന പക്ഷത്തിൽ നിന്നും തന്നെ തങ്ങളുടെ പാർട്ടിയിലേക്ക് ചേരാനായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നത് എന്ന്. തീർച്ചയായിട്ടും ഇത് കനത്ത തിരിച്ചടിയാണ് ഇന്ത്യ സഖ്യത്തിന് മഹാരാഷ്ട്രയിൽ, അതോടൊപ്പം തന്നെ എം വി എ സഖ്യം കോൺഗ്രസ്, എൻ സി പി, ഉദ്ധവ് പക്ഷത്തിന് മഹാരാഷ്ട്രയിൽ ഇനി നേരിടാൻ പോകുന്നത് വലിയ തോതിലുള്ള ഒരു തിരിച്ചടി തന്നെയാണെന്നുള്ളത് വ്യക്തമാണ്.